നമ്മളുണ്ടാക്കുന്ന എല്ലാ chappathi യും ഇതേപോലെ നല്ല പപ്പടം പോലെ പൊള്ളി വരാനും അതേ മറിച്ച് ഇതേപോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കാനുമുള്ള നല്ലൊരു ട്രിക്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ചൂടുവെള്ളം ഒന്നും വേണ്ട, നല്ല സാധാ വെള്ളത്തിൽ തന്നെ നമുക്ക് കുഴച്ചെടുത്ത് നല്ല soft chapati തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം തളിച്ച് കൊടുത്ത് വേണം നമ്മൾ കുഴയ്ക്കാൻ. ഒരുമിച്ച് ഒരിക്കൽ നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുക്കരുത്, വെള്ളം കൂടി പോകാതിരിക്കാനാണ് ഈ പറയുന്നത്. കണ്ടില്ലേ, നമ്മളധികം കുഴച്ച് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക, അത്രമാത്രം മതി. എല്ലാവർക്കും ഈ ആട്ട കുഴയ്ക്കുക എന്നുള്ളൊരു വലിയൊരു ചടങ്ങാണ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാം നമ്മളൊന്ന് കൂട്ടി യോജിപ്പിച്ചു. ഇനി ഇതേപോലെ നമുക്കൊന്ന് പരത്തിയിട്ട് ഇതിൽ ചെറിയ ഹോൾസൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതിൻ്റെ മീതെ കുറച്ചിങ്ങനെ തളിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. എല്ലാ ഹോളിലും കുറേശ്ശെ വെള്ളം വീഴത്തക്ക രീതിയിൽ, വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ തളിച്ചു കൊടുക്കരുത് നമ്മൾ. എന്നിട്ടൊരു 20 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. 20 മിനിറ്റിന് ശേഷം നമ്മുടെ ഈ chapati മാവ് ആ വെള്ളമെല്ലാം അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു. നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ chapati മാവ് ഇരിക്കുന്നത്. നമ്മൾ ഒട്ടും കഷ്ടപ്പെടാതെ, എല്ലാവർക്കും ഈ കുഴയ്ക്കൽ എന്ന് പറഞ്ഞത് ഒരു വലിയൊരു ചടങ്ങാണ്. അപ്പം ഇതെങ്ങനെയാണ് നല്ല സിമ്പിളായിട്ട് കുഴയ്ക്കുന്നതെന്നാണ് ഞാനിപ്പോൾ ആദ്യമേ തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നത്. കുറച്ച് എണ്ണ ഇങ്ങനെ തടവിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കാരണം അതിൻ്റെ ആ പുറത്തുള്ള ഭാഗം ഉണങ്ങി പോകാതിരിക്കാനാണ് ഈ പറയുന്നത്. ഇപ്പം ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം, കണ്ടില്ലേ, നല്ല സോഫ്റ്റ്, കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ chapati മാവാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് chapati ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇതേപോലെ കുറേശ്ശെ മാവാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടുക. ക്രാക്കൊന്നും ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകത്തുമില്ല. കാരണം അത്ര നന്നായിട്ടാണ് നമ്മുടെ സോഫ്റ്റ് മാവായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ കുഴയ്ക്കൽ കറക്റ്റായാലേ നമ്മുടെ chapati കറക്റ്റാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്കൊന്ന് പൊടിയിൽ പതിയൊന്ന് മുക്കിയിട്ട് ഒന്ന് കുടഞ്ഞെടുക്കുക. എന്നിട്ട് വീണ്ടും പരത്തുക. നല്ല ഇതേപോലെ നല്ല കനം കുറച്ച് വേണം പരത്താൻ. ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ കനം കുറച്ച് വരണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ അത് കുഴപ്പമില്ല, പതിയെ പതിയെ ആയിക്കോളും. കണ്ടോ, ചൂട് നമ്മുടെ തവയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുമിളച്ച് വന്നു തുടങ്ങി. നമുക്കിത് മറിച്ചിടാം. ഇതിൻ്റെ അടിഭാഗം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആയതിനു ശേഷം നമുക്ക് നേരെ ഗ്യാസിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, എത്ര പെട്ടെന്ന് നമ്മുടെ ഈ chapati നല്ല പൊള്ളി വന്നേക്കുന്നത്.
ഇനി ഇതെടുത്ത് മാറ്റാം. ഞാനിതിൻ്റെ മീതെ കുറേശ്ശെ നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്, കാരണം ഇവിടെ എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഇനി അത് വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. എന്ന് വെച്ചുകൊണ്ട് chapathiക്ക് സോഫ്റ്റ്നെസ് ഒന്നും കുറയത്തില്ല. അടുത്ത chapathiയും ഇതേപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. നമ്മൾ chapati പരത്തുമ്പോൾ നമ്മുടെ ഈ chapati താനെ ഇങ്ങനെ കറങ്ങി വരണം, എങ്കിലേ നമ്മുടെ ഈ chapati നല്ല റൗണ്ടായിട്ട് കിട്ടുള്ളൂ. അതൊക്കെ പതിയെ പതിയെ ആയിക്കോളും, ഒറ്റ പ്രാവശ്യം കൊണ്ടൊന്നും ആവില്ല. കണ്ടോ എത്ര പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മുടെ chapati റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടും സമയം വേണ്ട. ഉണ്ടാക്കുന്ന എല്ലാ chapathiയും ഇതേപോലെ തന്നെ നല്ല പപ്പടം പോലെ നമ്മുടെ പൊള്ളി വരും. കുറച്ച് നമുക്ക് നെയ്യ് തടവി കൊടുക്കാം. എന്നിട്ടിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഗ്യാസേൽ വെച്ച് പൊള്ളിച്ചെടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് തവയിൽ വെച്ച് തന്നെ പൊള്ളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മുടെ chapati ഇതേന കുമിളകൾ വന്നു തുടങ്ങി. നമുക്കിത് മറിച്ചിടാം. അടിഭാഗവും ചെറുതായിട്ട് കുമിളകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ടേച്ച് നമുക്കൊരു കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് സൈഡിൽ കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല കണ്ടോ, നല്ല പപ്പടം പോലെ പൊള്ളി വന്നിട്ടുണ്ട്. നെയ്യ് തടവി കൊടുക്കുക. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് soft chapati റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.